5.25 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും Study Room ഉൾപ്പെടെ 2280 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബജറ്റ് ഹോമിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ kakkanad Info Park ഇൽ നിന്നും 10 കിലോമീറ്റർ ദൂരത്തിലും pallikkara ജംഗ്ഷനിൽ നിന്നും 4 കിലോമീറ്റർ മാറിയും pazhathottam ജംഗ്ഷനിൽ നിന്നും 700 മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. ജലലഭ്യതയ്ക്കായി വെൽ വാട്ടർ സൗകര്യം നൽകിയിരിക്കുന്നു. ഇരുവശങ്ങളിലും റോഡ് സൗകര്യത്തോടു കൂടിയതാണ് ഈ വീട്. മുറ്റത്ത് ഒരേ സമയം 2 വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. വീടിന്റെ ഇരുവശങ്ങളിലുമായി അത്യാവശ്യം സ്പേസ് ലഭ്യമാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റും ചെയ്തിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകൾ ഭാഗത്തായി Study Room ഉൾപ്പെടെ 3 റൂമുകൾ അടക്കം മൊത്തം 5 റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 10 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമിനും 14 അടി നീളവും 10 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകളും ഫോൾ സീലിംഗ് വർക്കുകളും എല്ലാം ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ TV unit നൽകിയിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂമിനും 14 അടി നീളവും 10 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിനും 14 അടി നീളവും 10 അടി വീതിയുമാണ് ലഭ്യമായിട്ടുള്ളത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു യൂട്ടിലിറ്റി സ്പേസ് ആയോ അല്ലെങ്കിൽ സ്റ്റഡി റൂമായോ ഉപയോഗിക്കാവുന്ന രീതിയിൽ മറ്റൊരു റൂം കൂടി ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഒരു കവേർഡ് യൂട്ടിലിറ്റി സ്പേസും ഇവിടെ നൽകിയിട്ടുണ്ട്. നല്ലൊരു Balcony കൂടി ഈ വീടിന് ലഭ്യമാണ്.
Ernakulam ജില്ലയിൽ pallikkara Pazhathottam എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന 5.25 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും Study Room ഉൾപ്പെടെയുള്ള 2280 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.